بسم الله الرحمن الرحيم. الحمد لله رب العالمين، الصلاة والسلام على رسوله الأمين وعلى آله وصحبه أجمعين ومن تبعهم بإحسان إلى يوم الدين. أما بعد. കഴിഞ്ഞ ദിവസം നമ്മൾ വായിച്ചതും പഠിച്ചതുമായ വിഷയം എന്താണ്? ആ കഴിഞ്ഞ ദിവസം ആ ആ മാഷാ അല്ലാഹ്. അയ്യോ, ഇന്നലെ അയിന അല്ലാ, അള്ളാഹു എവിടെയാണ്, അതുമായി ബന്ധപ്പെട്ട ബാക്കിയായിരുന്നു ഇന്നലെ എടുത്തത്. തമാം, മാഷാ അല്ലാഹ്. ഇന്നലെ വരാത്തതിൻ്റെ പേരിൽ അഡ്വാൻസ് ആക്കിയതായിരിക്കും. അള്ളാഹ് എളുപ്പമാക്കി തരട്ടെ. ആമീൻ. ജസാക്കുമുല്ലാഹു ഖൈറൻ. അള്ളാഹു സുബ്ഹാനഹു വ തആല എവിടെയായിരുന്നു, അല്ലെ എവിടെ എവിടെയായിരുന്നു എന്നുള്ള ചോദ്യം തെറ്റാണ്. മറിച്ച് എവിടെയാണ്, അതുപോലെ തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ ഇറക്കം, അതുമായി ബന്ധപ്പെട്ട വിഷയമാണ് ഇന്നലെ നമ്മളെടുത്തത്. തയ്യിബ്. ഇന്ന് നമുക്ക് വായിക്കാനുള്ള കാര്യം അല്ലെങ്കിൽ അടുത്ത ചോദ്യം, ഖാല ശൈഖു أبو عبد الرحمن يحيى بن علي الحجوري حفظه الله تعالى: فإذا قيل لك, നിന്നോട് ചോദിക്കപ്പെട്ടാൽ, ഹലില്ലാഹു മഅന, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ കൂടെയുണ്ടോ എന്ന് നിന്നോട് ചോദിക്കപ്പെട്ടാൽ എന്തുത്തരം പറയണമെന്നതിനെക്കുറിച്ചാണ് അദ്ദേഹം പറഞ്ഞത്. നിന്നോട് ചോദിക്കപ്പെട്ടാൽ അള്ളാഹു നമ്മുടെ കൂടെയുണ്ടോ എന്ന് ചോദിക്കപ്പെട്ടാൽ ഫഖുൽ, നീ പറയുക, അള്ളാഹു മഅന, അള്ളാഹു നമ്മുടെ കൂടെയുണ്ട്. ബിഇൽമിഹി, അള്ളാഹുവിൻ്റെ അറിവ് കൊണ്ട്, അള്ളാഹുവിൻ്റെ അറിവിനാൽ അള്ളാഹു നമ്മുടെ കൂടെയുണ്ട്. വദ്ദലീലു ഖൗലുല്ലാഹി തആല, അതിനുള്ള തെളിവ് അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞതാണ്, വഹുവ മഅകും ഐനമാ കുൻതും, അവൻ നിങ്ങളുടെ കൂടെയാണ് നിങ്ങൾ എവിടെയായിരുന്നാലും. സിദ്ദീഖ് പോയേ, സിദ്ദീഖ് പോയേ. വഹുവ മഅകും ഐനമാ കുൻതും, നിങ്ങൾ എവിടെയായിരുന്നാലും അവൻ നിങ്ങളുടെ കൂടെയുണ്ട്. സൂറത്തുൽ ഹദീദിലെ നാലാമത്തെ ആയത്താണ്. വഖൗലുഹു വഹുവ അല്ലാഹു ഫിസ്സമാവാതി വഫിൽ അർദ് യഅലമു സിർറകും വജഹറകും വയഅലമു മാ തക്സിബൂൻ. അവനാകുന്നു ആകാശങ്ങളിലും ഭൂമിയിലും അല്ലാഹു.
അതുപോലെ തന്നെ ആകാശങ്ങളിലെ വേറൊരു ഖിറാഅത്ത് അനുസരിച്ച് അല്ലാഹു ഫിസ്സമാവാത്ത്, അള്ളാഹു അവൻ ആകാശങ്ങളിലാകുന്നു, അങ്ങനെയുള്ളവനായ അള്ളാഹു ആകുന്നവൻ. വഫിൽ അർദി യഅലമു സിർറക്കും വജഹറക്കും, ഭൂമിയിലോ നിങ്ങളുടെ രഹസ്യവും പരസ്യവും അറിയുന്നവനായിരിക്കുന്നവൻ. വയഅലമു മാ തക്സിബൂൻ, നിങ്ങൾ സമ്പാദിക്കുന്നതിനെക്കുറിച്ചും അറിയുന്നവനായിരിക്കും. അപ്പോൾ ഈ രണ്ട് രണ്ട് രൂപത്തിലും വായിക്കപ്പെട്ടിട്ടുണ്ട്. ഖാല ഇബ്നു കസീർ റഹിമഹുല്ലാഹ്, ഇബ്നു കസീർ റഹിമഹുല്ലാഹ് അൽ മുറാദ്, ഇവിടെ ഉദ്ദേശം എന്താണ്? അന്നഹു അന്നഹു അല്ലാഹു അല്ലദീ യഅലമു മാ ഫിസ് സമാവാതി വമാ ഫിൽ അർദ്, അവനാകുന്നു അല്ലാഹു. എങ്ങനെയുള്ള അല്ലാഹു? ആകാശങ്ങളിലും ഭൂമിയിലുമുള്ളത് അറിയുന്ന അങ്ങനെയുള്ളവനായ അല്ലാഹു. മിൻ സിർരിൻ വജഹ്രിൻ, അത് രഹസ്യമാകട്ടെ അത് പരസ്യമാകട്ടെ. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ഔന്നത്യത്തെക്കുറിച്ച്, ഉന്നതിയെക്കുറിച്ച്, അള്ളാഹു ഉയരത്തിലാണ് എന്നതിനെക്കുറിച്ച് പറഞ്ഞപ്പോൾ അതിൻ്റെ കൂടെ തന്നെ പറയാൻ വേണ്ടി അനുയോജ്യമായ വിഷയമാണ് അള്ളാഹുവിൻ്റെ മയ്യ, അള്ളാഹു കൂടെയുണ്ട് എന്നുള്ള വിഷയം. അള്ളാഹു ഔന്നത്യത്തിലാണ്, ഉന്നതിയിലാണ്, മുകളിലാണ്. അതുപോലെ തന്നെ അള്ളാഹു എവിടെയാണ്? അള്ളാഹു എന്താണ്? അള്ളാഹു നമ്മുടെ കൂടെയാണ്. അപ്പോൾ ഔന്നത്യത്തിൻ്റെയും കൂടെയാണ് എന്നതിൻ്റെയും തമ്മിലുള്ള ദലീലുകൾ, തെളിവുകൾ തമ്മിൽ ജംഅ ചെയ്യേണ്ടിയിരിക്കുന്നു. ആ അള്ളാഹു സുബ്ഹാനഹു വ തആല ഉന്നതിയിലാണ്, മുകളിലാണ്. അതുപോലെ പറയുന്നു, അള്ളാഹു തന്നെ പറയുന്നു അള്ളാഹു കൂടെയാണ്. അപ്പോൾ അതെങ്ങനെയാണ് ജംഅ ചെയ്യേണ്ടത്? അതെങ്ങനെയാണ്? അത് നമുക്ക് ഇൻഷാ അള്ളാഹ് അദ്ദേഹം നമുക്ക് ഈ കഴിഞ്ഞ അടുത്ത ആയത്തിൽ അദ്ദേഹം എന്ത് ചെയ്യണം, തെളിവ് കൊണ്ടുവരുന്നത് അതുമായി അതുമായിട്ട് ബന്ധപ്പെട്ടതാണ്. അള്ളാഹു ആണ് ആകാശങ്ങളിൽ ഉള്ളവനായ അള്ളാഹു, അവനാകുന്നു ആകാശത്തിലുള്ളവനായ അള്ളാഹു എന്ന് തുടങ്ങുന്ന ആയത്ത് ഇൻഷാ അള്ളാഹ് അതിനു വേണ്ടിയിട്ടാണ് അദ്ദേഹം കൊണ്ടുവരുന്നത്. അതുപോലെ തന്നെ ഈ ചോദ്യത്തിലെ രണ്ടാമത്തെ ഉദ്ദേശം, ഒന്നാമത്തെ ഉദ്ദേശം ഉന്നതിയും അതുപോലെ തന്നെ നമ്മുടെ കൂടെയുണ്ട് എന്നതും തമ്മിലുള്ള ജമ, അതാണ് ഈ ചോദ്യത്തിലെ ഒരു ഉദ്ദേശം. അതുപോലെ തന്നെ മറ്റൊരു കാര്യം എന്താണ്? യഥാർത്ഥ രൂപത്തിലുള്ള മയ്യ, അള്ളാഹു കൂടെയുണ്ട്, അള്ളാഹുവിൻ്റെ കൂടെയുണ്ടാകൽ, അതെന്താണ്? യഥാർത്ഥ രൂപത്തിലുള്ള മയ്യ എന്ന് പറഞ്ഞാൽ, മയ്യ എന്ന് പറഞ്ഞാൽ കൂടെ ഉണ്ടാവുക, അതെന്താണ് എന്നതിനെ വിശദീകരിക്കൽ. അതായത് അഹ്ലുസുന്നത്ത് വൽ ജമാഅത്ത് സ്ഥിരീകരിക്കുന്നതായ ഏതൊരു വിഷയത്തിൽ അഹ്ലുസുന്ന വൽ ജമാഅത്ത് എന്തായിരിക്കും? അവരായിരിക്കും യഥാർത്ഥത്തിൽ കാര്യത്തിനെ വിവച്ഛേദിച്ച് കൃത്യമായ നിലപാട് എടുക്കുന്നവർ.
മുബ്തദിഉകളുടെ ഏറുകൾ, വെറുതെ അവർ ഓരോന്ന് എറിയുന്ന ഏറുകൾ, തഖറുസാത്ത് എന്നാണ് അതിനെ പറയുക. തഖറുസാത്ത് ആ എന്താണ്? ഇങ്ങനെ എറിഞ്ഞു വെക്കുക, കൊണ്ടാ കൊണ്ട് കൊണ്ടില്ല കൊണ്ടില്ല എന്ന് പറയില്ലേ, അതിനാണ് തഖറുസാത്ത് എന്ന് പറയുക. അപ്പോൾ മുബ്തദിഉകളുടെ പൊതുവെയുള്ള ശീലം അതാണ്. എന്തെങ്കിലും കിട്ടിയാൽ എറിഞ്ഞു വെക്കുക, എറിഞ്ഞു നോക്കിയാൽ കിട്ടിയാൽ ശരിയായി, ഇല്ലെങ്കിൽ ഇല്ല എന്ന് പറയുന്നു. അതിനെ അതിൽ നിന്നും വിദൂരമായി അഹ്ലുസുന്നത്ത് വൽ ജമാഅത്ത് എന്താണ് ഈ വിഷയത്തിൽ പറയുന്നത് എന്നും വ്യക്തമാക്കലാണ് ഈ ചോദ്യത്തിൻ്റെയും ഉത്തരത്തിൻ്റെയും ഉദ്ദേശം. അപ്പൊ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളുടെ കൂടെയുണ്ട്. കൂടെയുണ്ട് എന്ന ആ ഉണ്ടാകൽ രണ്ട് വിധത്തിലാണ്. എങ്ങനെയാണ് രണ്ട് വിധം? ഒന്ന്, അള്ളാഹു സുബ്ഹാനഹു വ തആല മുഴുവൻ സൃഷ്ടികളുടെയും കൂടെയുണ്ട്. ഒന്ന് ഒന്നാമത്തെ വിധം വിധം എന്താണ്? അള്ളാഹു എല്ലാ സൃഷ്ടികളുടെയും കൂടെയുള്ളവനാണ്. ഒരു സൃഷ്ടി എന്തൊക്കെ ചെയ്യുന്നുണ്ടോ അതറിഞ്ഞുകൊണ്ട്, അവരെ വലയം ചെയ്തുകൊണ്ട്, അവനെ എല്ലാ രൂപത്തിലുമുള്ള നിരീക്ഷണങ്ങളിലൂടെയും അതുപോലെ തന്നെ അവനെ സംരക്ഷിക്കേണ്ട അവസ്ഥയിലാണെങ്കിൽ സംരക്ഷിച്ചുകൊണ്ടും എല്ലാം കൊണ്ടും എന്ത് ചെയ്യുന്നുണ്ട്? അള്ളാഹു കൂടെയുണ്ട് എല്ലാ സൃഷ്ടികളുടെയും. അത് മുസ്ലിം ആകട്ടെ കാഫിറാകട്ടെ, ഒരു കാഫിറും അള്ളാഹുവിൻ്റെ സംരക്ഷണമില്ലാതെ ജീവിക്കുന്നില്ല. അള്ളാഹുവിനെ നിഷേധിച്ചുകൊണ്ട് ജീവിക്കുന്ന, അള്ളാഹുവിനെ കളിയാക്കുന്ന കാഫിറായിട്ടുള്ള മുർത്തദ്ദായിട്ടുള്ള ആളുകളുണ്ട്. ആ ആളുകളുടെ കുട്ടികളും ആ ആളുകളും അള്ളാഹുവിൻ്റെ സംരക്ഷണം ഇല്ലാതെ ജീവിക്കുന്നവരല്ല. അവരെയും സംരക്ഷിക്കുന്നതാരാണ്? അള്ളാഹുവാണ്. അവർക്കും റിസ്ക് കൊടുക്കുന്നതാരാണ്? അള്ളാഹുവാണ്. അവർക്കും ശ്വസിക്കാൻ വായു കൊടുത്തതാരാണ്? അള്ളാഹുവാണ്. അപ്പോൾ അങ്ങനെ പൊതുവായ ഒരു മഅയ്യ, എല്ലാവരുടെയും കൂടെ അള്ളാഹു ഉണ്ട്, ഈ ഒരു മഅയ്യ കൂടെ ഉണ്ടാകൽ. അതുപോലെ തന്നെ മഅയ്യ ഖാസ, നേരത്തെ പറഞ്ഞത് റുബൂബിയ എന്നൊരർത്ഥത്തിലുള്ള മഅയ്യത്താണ്. എല്ലാവരുടെയും റബ്ബാണ് ആര്? അള്ളാഹു. ഇനി രണ്ടാമത്തെ ഒരു മഅയ്യ കൂടെ ഉണ്ടാകൽ എന്താണ്? ഖാസായതാണ്, പ്രത്യേകമായതാണ്. അതാരോടാണ്? അത് മുഅ്മിനീങ്ങളോടാണ്. അത് മുഅ്മിനീങ്ങളുമായുള്ള കൂടെ ഉണ്ടാകലാണ്. അള്ളാഹു മഅന, അള്ളാഹു നമ്മുടെ കൂടെയുണ്ട്, അള്ളാഹു മുഅ്മിനീങ്ങളുടെ കൂടെയുണ്ട് എന്ന് നമ്മൾ പറയുന്ന ആ മഅയ്യ. അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, ഇന്നല്ലാഹ ലമഅൽ മുഹ്സിനീൻ. തീർച്ചയായും അള്ളാഹു ആരുടെ കൂടെയാണ്? മുഹ്സിനീങ്ങളുടെ കൂടെയാണ്. ഇന്നല്ലാഹ മഅല്ലദീന തഖൗ, തീർച്ചയായും അള്ളാഹു സുബ്ഹാനഹു വ തആല തഖ്വ പാലിക്കുന്നവരുടെ കൂടെയാണ്. ഈ കൂടെ ഉണ്ടാകൽ എവിടെ ഉണ്ടാവുകയില്ല? കുഫാറുകളോടുണ്ടാവുകയില്ല. ശരി. ഈ കൂടെ ഉണ്ടാകൽ എന്താണ്? അവരെ സപ്പോർട്ട് ചെയ്തുകൊണ്ട്, അവരെ സഹായിച്ചുകൊണ്ട്, അവരുടെ കാര്യങ്ങൾ അറിഞ്ഞുകൊണ്ട് മാത്രമല്ല, മറിച്ച് പ്രത്യേകമായ സഹായം അവർക്ക് നൽകിക്കൊണ്ട്, പ്രത്യേകമായ സപ്പോർട്ട് അവർക്ക് നൽകിക്കൊണ്ട്. ഇന്നല്ലാഹ യുദാഫിഉ അനില്ലദീന ആമനു, മുഅ്മിനീങ്ങൾക്ക് വേണ്ടി അള്ളാഹു ഡിഫെൻഡ് ചെയ്യും. അങ്ങനെ ഡിഫെൻഡ് ചെയ്തുകൊണ്ട്.
അതുപോലെ തന്നെ ആ ഇൻ തൻസുറുല്ലാഹ യൻസുർക്കും, നിങ്ങൾ അള്ളാഹുവിനെ സഹായിക്കുകയാണെങ്കിൽ അള്ളാഹു നിങ്ങളെ സഹായിക്കും, സഹായിച്ചുകൊണ്ട്. അങ്ങനെ അള്ളാഹു സുബ്ഹാനഹു വ തആല എന്ത് ചെയ്യും? അതുപോലെ തന്നെ തഈദ് നൽകിക്കൊണ്ട് ആ വഅയ്യദ്നാഹു ബിറൂഹിൽ ഖുദുസ്, ഈസാ അലൈഹി സ്വലാമിനെ എന്ത് ചെയ്തു? നാം റൂഹുൽ ഖുദുസിനെ കൊണ്ട്, ജിബ്രീലിനെ കൊണ്ട് സഹായിച്ചു, ഒരു സപ്പോർട്ട് കൊടുത്തു, തഈദ് കൊടുത്തു. അങ്ങനെ മുഅ്മിനീങ്ങളോട്, മുഹ്സിനീങ്ങളോട്, മുത്തഖീങ്ങളോട് പ്രത്യേകമായതും എന്നാൽ മുഴുവൻ സൃഷ്ടികളോടും മുഴുവനായതും മൊത്തത്തിലുള്ളതുമായ മഅയ്യ, അങ്ങനെ രണ്ടു തരം മഅയ്യത്തുണ്ട്. എന്നാൽ മുബ്തദികളായ ആളുകൾ അവരെന്ത് ചെയ്തു? അവർ എല്ലാ വിഷയത്തിലും അവരെന്താണ്? ഇരട്ടത്താപ്പുകാരാണ്. മുബ്തദികളുടെ, അത് ഏത് മുബ്തദീനെടുത്ത് നോക്കിയാലും ഏത് മുബ്തദീനെടുത്ത് നോക്കിയാലും അവർ എന്താണ്? ഇരട്ടത്താപ്പുകാരാണ്. മനസ്സിലായോ? അപ്പൊ നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു മുബ്തദീൻ എന്ത്, അല്ലെങ്കിൽ അല്ലാഹു മുസ്തആൻ. തയ്യിബ് തയ്യിബ്, ഞാൻ സംസാരിക്കുന്നില്ല. മറിച്ച് എന്താണ്? ഇരട്ടത്താപ്പുകാരാണ്. എല്ലാ വഴിപിഴച്ചവരും എന്താണ്? ഇരട്ടത്താപ്പുകാരാണ്. അതിനി ഹക്കിൽ നിന്നും ഒരാ ഒരൽപ്പം തെറ്റിയാൽ ഇരട്ടത്താപ്പ് എടുക്കാതെ അവന് സാധിക്കുകയില്ല. മുബ്തദികളുടെ പ്രധാന വാദമാണ് എന്ത്? അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ കലാമിൽ നിന്നും നേരിട്ടർത്ഥം എടുക്കരുത്, അതിൻ്റെ ളാഹിർ എടുക്കരുത്, അതിൻ്റെ പ്രകടമായി കാണുന്ന അർത്ഥം എടുക്കരുത്. മനസ്സിലായില്ലേ? ആ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ കയ്യെന്ന് പറഞ്ഞാൽ കയ്യെന്ന് പറയരുത്, അള്ളാഹു ഇറങ്ങുന്നെന്ന് പറഞ്ഞാൽ അള്ളാഹു ഇറങ്ങുന്നെന്ന് പറയരുത്, അള്ളാഹുവിൻ്റെ കണ്ണെന്ന് പറഞ്ഞാൽ അള്ളാഹിൻ്റെ കണ്ണെന്ന് പറയരുത്. മനസ്സിലായോ? മറിച്ച് എന്ത് ചെയ്യണം? നമ്മൾ ആന്തരികമായ വേറെ അർത്ഥമാണ് എടുക്കേണ്ടത്, അതിനെ വിശദീകരിക്കണം. തമാം. ഇങ്ങനെ പറയുന്നവരാണ് മുബ്തദികൾ പൊതുവെ. എന്നാൽ ഇവിടെ അള്ളാഹു മഅനാ, അള്ളാഹു നമ്മളുടെ കൂടെയുണ്ട് എന്നുള്ള വാക്ക് വന്നപ്പോൾ കണ്ടില്ലേ, അള്ളാഹു എല്ലായിടത്തുണ്ടെന്ന് അള്ളാഹു പറയുന്നു, നമ്മളുടെ കൂടെയുണ്ട്. ഇതിൻ്റെ പ്രകടമായ അർത്ഥം ശ്രദ്ധിക്കണം, ഈ വിഷയം ശ്രദ്ധിക്കണം. ഇതിൻ്റെ പ്രകടമായ അർത്ഥം ഒരിക്കലും അള്ളാഹു ഇവിടെ നമ്മളുടെ കൂടെ ഉണ്ട് എന്ന അർത്ഥം തന്നെ നിർബന്ധമില്ലാത്ത കാര്യമാണ്. അതിനുള്ള ഉദാഹരണങ്ങൾ ഒരുപാടാണ് നമ്മളുടെ സംസാരങ്ങളിൽ. ആ നമ്മൾ ആരുടെ കൂടെയാണ്? ഇസ്രായേലിൻ്റെ കൂടെയാണോ ഫലസ്തീൻ്റെ കൂടെയാണോ? ആ നോക്കേ, ഇസ്രായേലിൻ്റെ കൂടെയാണോ ഫലസ്തീൻ്റെ കൂടെയാണോ? ഫലസ്തീൻ്റെ കൂടെയാണെന്ന് പറയാം. മുസ്ലിമീങ്ങളുടെ കൂടെയാണോ കാഫിറുകളുടെ കൂടെയാണോ? മുസ്ലിമീങ്ങളുടെ കൂടെയാണ്. അതിൻ്റെ അർത്ഥം നമ്മൾ ഫലസ്തീനിലാണെന്നാണോ? ആണോ? അല്ല, പക്ഷെ നമ്മളിവിടെയാണ്. പക്ഷെ നമ്മൾ ആരുടെ കൂടെയാണ്? അവരുടെ മുസ്ലിമീങ്ങളുടെ കൂടെയാണ്, പ്രയാസപ്പെടുന്നവരുടെ കൂടെയാണ്. എല്ലാ എല്ലായ്പ്പോഴും എന്ത് ചെയ്യണമെന്നില്ല, നമ്മളുടെ ശരീരം അവിടെ ഉണ്ടാകണമെന്നില്ല. അതിൻ്റെ പ്രകടമായ അർത്ഥം കൂടെ എന്നതിന് എന്ത് വേണ്ട? കൂടെ എന്നതിന് ആള് ശാരീരികമായ അടുത്തുണ്ടാകണമെന്നില്ല. അതിൽപ്പെട്ടതാണ് മുകളിലേക്ക് ചന്ദ്രനെ നോക്കി. ആ ചന്ദ്രൻ നമ്മളിൽ നിന്നും അത്യാവശ്യം ദൂരത്താണുള്ളത്. അങ്ങനെ നമ്മൾ എന്ത് ചെയ്യാണ്? വണ്ടിയിൽ കയറി എന്നിട്ട് അങ്ങോട്ട് പോയി, വണ്ടി ഓടിച്ചു പോയി. മുകളിലേക്ക് നോക്കിയാൽ ചന്ദ്രൻ നിങ്ങൾ നമ്മളെ കൂടെ വരുന്നുണ്ടാവും. തിരിച്ച് ചെന്നിട്ട് കുട്ടിയാണെങ്കിൽ പറയും, ഉമ്മി എൻ്റെ കൂടെ ചന്ദ്രനുണ്ടായിരുന്നു, ചന്ദ്രൻ എൻ്റെ കൂടെ ഉണ്ടായിരുന്നു, ചന്ദ്രൻ എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഉമ്മി ചോദിക്കോ, ബുദ്ധിയുള്ള ഉമ്മിയാണെങ്കിൽ, വിദഗ്ധരാണെങ്കിൽ ചിലപ്പോൾ ഉമ്മി ചിലപ്പോൾ ചോദിച്ചെന്ന് പറയും, പിന്നെ ചന്ദ്രൻ എൻ്റെ കൂടെ വരികയല്ലേ? ആ കാരണം അവർക്ക് അതേ അറിയുള്ളൂ. എന്നാൽ സുന്നത്തിൻ്റെ അതുപോലെ തന്നെ അത്യാവശ്യം വകതിരിവുള്ള ഒരു ഉമ്മയാണെങ്കിൽ എന്താ പറയുക, അതെയോ എന്ന് ചോദിക്കും. കാരണം എന്താണ്? ആ സ്വാഭാവികമാണ്, ഇവിടെ നിന്ന് അവിടെ വരെ പോകുന്നതായിട്ട് നമുക്ക് തോന്നും. അപ്പൊ നമ്മളെ കൂടെ വരുന്നു, കൂടെ എന്ന് പറഞ്ഞാൽ ചന്ദ്രൻ്റെ തോളി കൈയിട്ട് പോയി എന്നല്ല അതിൻ്റെ അർത്ഥം, മറിച്ച് കൂടെ അതിനടുത്തുണ്ടാകണമെന്നില്ല. മനസ്സിലാവുന്നുണ്ടോ? വാഹിറിൽ തന്നെ ആ ഒരു അർത്ഥമില്ല. വാഹിറിൽ തന്നെ, ബാഹ്യമായി തന്നെ ആ ആയത്തുകൾക്ക് എന്തില്ല, അങ്ങനെ ഒരു അർത്ഥം ഇല്ല. പക്ഷെ അവിടെ വിദഗ്ധർക്ക് വാഹിർ വേണം. അവിടെ വിദഗ്ധർക്ക് വാഹിർ വേണം. ഏതാണ് വാഹിർ? അവർക്ക് തോന്നിയൊരു വാഹിർ. അതിന് പറയും, ഓ നിങ്ങളല്ലേ പറയാറ് വാഹിർ പിടിക്കണമെന്ന്, ഇതിലെന്തേ വാഹിർ പിടിക്കാത്തത്? നമ്മൾ വാഹിറിൽ തന്നെ ഉള്ളത്. മനസ്സിലായോ? എല്ലായിടത്തും വാഹിർ പിടിക്കുന്നവരാണ് ഇവർ, വാഹിർ പിടിക്കുന്നവരാണെന്ന് എന്ന് സലഫികളെ കുറ്റം പറയുന്ന വിദഗ്ധക്കാർ ഈ സ്ഥലം വരുമ്പോൾ പറയും, എന്താ വാഹിർ പിടിക്കാത്തത്, വാഹിറാണ് പിടിക്കേണ്ടത്. എല്ലാ വിഷയത്തിലും എല്ലാ വിദഗ്ധക്കാരും ഈ രൂപത്തിലാണ്. ഇരട്ടത്താപ്പില്ലാതെ അവർക്ക് മുന്നോട്ട് പോവുക സാധ്യമല്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല പല സ്ഥലങ്ങളിലും പറഞ്ഞു, വഹുവ മഅകും ഐനമാ കുൻതും, നിങ്ങൾ എവിടെയായിരുന്നാലും അള്ളാഹു നിങ്ങളുടെ കൂടെയുണ്ട്. അതുപോലെ തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു വേറെ സ്ഥലത്ത്, മാ യകൂനു മിൻ നജ്വാ സലാസത്തിൻ ഇല്ലാ ഹുവ റാബിഉഹും വലാ ഖംസത്തിൻ ഇല്ലാ ഹുവ സാദിസുഹും. നിങ്ങളിൽ നാല് പേർ മൂന്ന് പേർ ഒരു രഹസ്യ സംഭാഷണത്തിൽ ഏർപ്പെട്ടാൽ നാലാമനായി ആരുണ്ടാകും? അള്ളാഹു ഉണ്ടാകും. അതുപോലെ തന്നെ അഞ്ചു പേരാണെങ്കിൽ ആറാമനായി ആരുണ്ടാകും? അള്ളാഹു ഉണ്ടാകും. വഹുവ മഅകും ഐന വഹുവ മഅഹും ഐനമാ കാനു, അവരെവിടെയായിരുന്നാലും അള്ളാഹു അവരുടെ കൂടെ ഉണ്ടാകും.
അതുപോലെ തന്നെ വേറൊരായത്ത് ഇന്നനി മഅകുമാ അസ്മഉ വറാ വ അറാ. മൂസ അലൈഹി ഇസ്ലാമിനോട് പറഞ്ഞത് ഞാൻ നിങ്ങളുടെ കൂടെയുണ്ട്, ഞാൻ കേട്ടുകൊണ്ടും കണ്ടുകൊണ്ടും നിങ്ങളുടെ കൂടെയുണ്ട്. നോക്ക്, അവിടെ തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല വിശദീകരിച്ചു. എന്താണ് വിശദീകരിച്ചത്? ഞാൻ നിങ്ങളുടെ കൂടെയുണ്ട്, അസ്മഉ വ അറാ, ഞാൻ കേൾക്കുകയും കാണുകയും ചെയ്യുന്നു. അതായത് നിങ്ങൾ നിങ്ങളുടെ അവസ്ഥകൾ ഞാൻ അറിയുന്നുണ്ട്, ഞാൻ കൂടെയുണ്ട്. ലാ തഹ്സൻ. ആ അബൂബക്കർ റളിയല്ലാഹു അൻഹുവിനോട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നീ വിഷമിക്കണ്ട, ഇന്നല്ലാഹ മഅന, നമ്മളുടെ റബ്ബ്, നമ്മളുടെ അള്ളാഹു നമ്മളുടെ കൂടെയുണ്ട്. ഇതൊക്കെ പിടിച്ചിട്ട് എന്താ പറയാ, അള്ളാഹു എല്ലായിടത്തും ഉണ്ടെന്ന് തെളിവായില്ലേ എന്ന് പറയും. എന്നാൽ നേരത്തെ പറഞ്ഞ കാര്യങ്ങൾ വന്നാലോ വാഹിർ എടുക്കുന്നു എന്ന് പറയും. മനസ്സിലാവുണ്ടോ? ഇത് തെറ്റായ ഒരു വാഹിർ അതിനെ സങ്കല്പിച്ച് എന്നിട്ട് എന്ത് ചെയ്യുക, എന്നിട്ട് അതിൻ്റെ വാഹിർ എടുക്കണമെന്ന് നിർബന്ധിക്കുക. മറ്റിടത്ത് ശരിയായ വാഹിർ എടുക്കുന്നതിൻ്റെ പേരിൽ കുറ്റപ്പെടുത്തുകയും ചെയ്യുക. മനസ്സിലാകുന്നുണ്ടോ? ഇത് മുബ്തദിഅകളുടെ എല്ലാ കാലഘട്ടത്തിലുമുള്ള സ്വഭാവമാണ്. അവരോട് സാദൃശ്യം പുലർത്തിയവരുടെയും, അങ്ങനെ പറയാലോ, അവരോട് സാദൃശ്യം പുലർത്തിയവരുടെയും, നമ്മളിനി അവരെ തബ്ദീ ചെയ്തോ തബ്ദീ ചെയ്തില്ലേ, അവരുടെ നിലപാടുകൾ സ്വീകരിച്ചവരുടെയും, മുബ്തദിഅകളുടെ നിലപാടുകൾ സ്വീകരിച്ചവരുടെയും നിലപാട് ഇങ്ങനെ തന്നെയാണ്. അപ്പോൾ പറയും എന്ത്, ലാസിം എടുക്കുന്നു, ലാസിം എടുക്കുന്നില്ല, വാഹിർ എടുക്കുന്നു, വാഹിർ. മനസ്സിലാവുന്നുണ്ടോ? എന്നിട്ട് അവർ തന്നെ അതിനെ നശിപ്പിക്കുകയും ചെയ്യും. തയ്യിബ് യാ ഇഖ്വാൻ, അപ്പൊ അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ ദാത്തിനാൽ അള്ളാഹു ആകാശത്താണ്. അവൻ്റെ ദാത്തിനാൽ അള്ളാഹു ആകാശത്താണ്, ആകാശത്തിന് മുകളിലാണ്, ആകാശത്തിനുള്ളിലല്ല, മറിച്ച് ആകാശത്തിന് മുകളിലാണ്. അള്ളാഹുവിൻ്റെ മുകളിൽ ഒന്നുമില്ല, അള്ളാഹുവിന് മുകളിൽ ഒന്നുമില്ല. അതുപോലെ തന്നെ ഇബ്നു കസീർ റഹിമഹുല്ലാഹ് അദ്ദേഹം എന്ത് ചെയ്തു? അദ്ദേഹം നമുക്ക് വിശദീകരിച്ചു തന്നു. വഹുവ വഹുവ അല്ലാഹു ഫിസ് സമാവാതി വഫിൽ അർദ് യഅലമു സിർറക്കും വജഹറക്കും വയഅലമു മാ തക്സിബൂൻ. അല്ലാഹു സുബ്ഹാനഹു വതആല അവൻ അല്ലാഹ് ആകാശത്തിലും ഭൂമിയിലും അല്ലാഹു ആകുന്നു, അല്ലാഹു ആയ അവനാകുന്നു അവൻ. അള്ളാഹു ആകാശത്തും ഭൂമിയിലും അല്ലാഹു ആയവനാകുന്നു അവൻ. യഅലമു സിർറക്കും വജഹറക്കും വയഅലമു മാ തക്സിബൂൻ. അവൻ നിങ്ങളുടെ രഹസ്യവും പരസ്യവും അറിയുന്നു. അവൻ നിങ്ങൾ സമ്പാദിക്കുന്നതിന്, അതായത് ചെയ്തു കൂട്ടുന്നതിനെ കുറിച്ച് അള്ളാഹു അറിയുന്നു. അവിടെ തന്നെ ആയത്തിൽ തന്നെ അള്ളാഹു എന്ത് ചെയ്തു? വിശദീകരിച്ചത് എന്താണിത്? ആ ആയത്തിൽ തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല വിശദീകരിച്ചിട്ടുണ്ട്. ഇബ്നു കസീർ റഹിമഹുല്ലാഹ് അദ്ദേഹം പറഞ്ഞു, അൽ മുറാദ്, ഇവിടത്തെ ഉദ്ദേശം, അന്നല്ലാഹ അല്ലദീ യഅലമു മാ ഫിസ് സമാവാതി വമാ ഫിൽ അർദി മിൻ സിർരിൻ വജഹരിൻ വഹാദാ തഫ്സീറുൽ അസ്സലഫി ലിൽ ആയ.
എന്തെന്നാൽ അള്ളാഹു അവൻ എന്ത് ചെയ്യുന്നു? ആകാശങ്ങളിലുള്ളതും ഭൂമിയിലുള്ളതും അറിയുന്നു. അത് രഹസ്യമാകട്ടെ പരസ്യമാകട്ടെ. ഇതാകുന്നു സലഫുകൾ ഈ തഫ് ഈ ആയത്തിന് കൊടുത്തിട്ടുള്ള തഫ്സീർ. ആരാണ് ഇബ്നു കതീർ റഹിമഹുല്ലാ? ശൈഖുൽ islam ഇബ്നു തൈമിയ റഹിമഹുള്ളയുടെ ശിഷ്യനാണ്. അദ്ദേഹത്തിൻ്റെ തഫ്സീർ അതിപ്രശസ്തമായ തഫ്സീറാണ്. തഫ്സീറു അൽ ഖുർആൻ അൽ അദീം, തഫ്സീർ ഇബ്നു കതീർ എന്നറിയപ്പെടുന്ന തഫ്സീർ. ഹുവ അബുൽ ഫിദ, അബുൽ ഫിദ എന്നാണ് അദ്ദേഹത്തിൻ്റെ കുനിയത്ത്. എന്താണ് അബുൽ ഫിദ? ഇസ്മായിൽ, ഇസ്മായിൽ എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. ഇസ്മായിൽ, തമാം. ഇസ്മായിൽ ഇബ്നു ഉമർ ഇബ്നു ഉമർ ഉമർ ഇബ്നു കസീർ അൽ ഖുറശി അൽ ബസരി ثم الدمشقي. ആ ഇസ്മായിൽ ഇബ്നു ഉമർ ഇബ്നു കസീർ വല്യപ്പാടെ പേരിലേക്കാണ് ചേർത്തി പ്രശസ്തനായത് ഇബ്നു കസീർ. ആ ഉമർ ഇബ്നു കസീർ ഹിജ്റ എഴുന്നൂറ്റി എഴുപത്തിനാലിലാണ് അദ്ദേഹം മരണപ്പെട്ടത്. അദ്ദേഹം മരണപ്പെട്ടിട്ട് ഏകദേശം ആ നാനൂറിൽ നാനൂറിൽ എഴുന്നൂറിൽ അധികം വർഷങ്ങൾ കഴിഞ്ഞു. തയ്യിബ്. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല മഈ എന്ന് പറഞ്ഞത് ഒരിക്കലും എന്തല്ല, എൻ്റെ ഉള്ളിലാണ്, എൻ്റെ കൂടെയാണ് എന്നല്ല എന്ന് സാരം. قال شيخ الإسلام ابن تيمية رحمه الله في العقيدة الواسطية، عقيدة الواسطية لشيخ الإسلام ابن تيمية رحمه الله برية، وليس معنى قوله وهو معكم أنه مختلط بالخلق، فإن هذا لا توجبه اللغة وهو بخلاف ما أجمع عليه سلف الأمة وخلاف ما فطر الله عليه الخلق. അള്ളാഹു വഹുവ മഅക്കും, അവൻ നിങ്ങളുടെ കൂടെയുണ്ട് എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം എന്തല്ല, അവൻ സൃഷ്ടികളുമായി ഇലകലർന്ന് നിൽക്കുന്നവനാണ് എന്നല്ല. തീർച്ചയായും ഈ ഒരർത്ഥം ഭാഷ നിർബന്ധിക്കുന്നതായ അർത്ഥമല്ല. അതുപോലെ തന്നെ സലഫുകൾ ഒരുമിച്ചിട്ടുള്ള ഇജ്മാഇലായിട്ടുള്ള ആ അഭിപ്രായവുമല്ല. അതുപോലെ തന്നെ അള്ളാഹു സൃഷ്ടികളെ സൃഷ്ടിച്ചിട്ടുള്ളതായ ഫിത്രത്തുമല്ല. അള്ളാഹിനോട് ദുആ ചെയ്യാൻ പറയുമ്പോൾ എങ്ങനെ ദുആ ചെയ്യല്? സൈഡിലേക്കൊക്കെ തിരിഞ്ഞിട്ട് അല്ല, മറിച്ച് അള്ളാഹിനോട് മുകളിലേക്കാണ് എന്ത് ചെയ്യുക, ദുആ ചെയ്യുക. ബലിൽ ഖമറു, എന്നിട്ട് ശൈഖ് പറയാം, ബലിൽ ഖമറു ആയത്തും മിൻ ആയാത്തില്ലാഹി മിൻ അസ്ഗരി മഖ്ലൂഖാതിഹി വഹുവ മൗദൂഉൻ ഫിസ്സമാ വഹുവ മഅൽ മുസാഫിരി വഗൈരിൽ മുസാഫിരി ഐനമാ കാൻ. ചന്ദ്രൻ എന്ന് പറയുന്നത് വളരെ ചെറിയൊരു സൃഷ്ടിയാണ്, അള്ളാഹുവിൻ്റെ ഒരു ചെറിയ സൃഷ്ടിയാണെന്ത്? ചന്ദ്രൻ. അത് ആകാശത്തിൽ അതെന്ത് ചെയ്തിരിക്കുന്നു? വെച്ചിരിക്കുന്നു അതിനെ. ആ സാധനം, ആ വസ്തു അതെന്ത് ചെയ്യുന്നു? അത് യാത്രക്കാരൻ്റെ കൂടെ ഉണ്ടാകും, യാത്ര ചെയ്യാത്തവൻ്റെ കൂടെയും ഉണ്ടാകും, അവരെവിടെയായിരുന്നാലും.
തയ്യിബ്. വഹുവ സുബ്ഹാനഹു ഫൗഖൽ അർശ്, അല്ലാഹു സുബ്ഹാനഹു വതആല അവൻ അർശിന് മുകളിലാണ്. റഖീബുൻ അലാ ഖൽഖിഹി മുഹൈമിനുൻ അലൈഹിം മുത്തലിഉൻ ഇലൈഹിം മിൻ ഇലാ ഗൈരി ദാലിക മിൻ മആനി റുബൂബിയ്യതിഹി. അല്ലാഹു സുബ്ഹാനഹു വതആല അർശിന് മുകളിലാണ്, അവരെ സൂക്ഷ്മമായി നിരീക്ഷിച്ചു കൊണ്ടിരിക്കുന്നു, അവരെ മൊത്തത്തിൽ അതായത് അവരെ മൊത്തത്തിൽ അടക്കി ആ ഭരിക്കുന്നു. അതുപോലെ തന്നെ അവരെ എന്ത് ചെയ്യുന്നു? അവരിലേക്ക് എപ്പോഴും അവൻ അവൻ കാണുന്നവനാണ് അവരെ എല്ലാവരെയും. ഇതുപോലുള്ള റുബൂബിയത്തിന്റെ അർത്ഥങ്ങളൊക്കെ എന്തുണ്ട്? അല്ലാഹു സുബ്ഹാനഹു വതആല ഉലുവിനുണ്ട്. وكل هذا الكلام الذي ذكره الله سبحانه من أنه فوق العرش وأنه معنا حق على حقيقته. അള്ളാഹു അർശിന് മുകളിലാണ് എന്ന് പറഞ്ഞതും അള്ളാഹു നമ്മുടെ കൂടെയാണ് എന്ന് പറഞ്ഞതും അതിൻ്റെ യാഥാർത്ഥ്യ രൂപത്തിൽ തന്നെ സത്യമാണ്. ഒരു ഒരു വിശദീകരണവും ഒരു തഅവീലും അതിൻ്റെ ആവശ്യമില്ല. അള്ളാഹു കൂടെ ഉണ്ടെന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താ? നമ്മളുടെ കൂടെ ശാരീരികമായി ഉണ്ട് എന്നല്ലല്ലോ, ദാത്തിയായി ഉണ്ട് എന്നല്ലല്ലോ. അങ്ങനെ ഒരു അർത്ഥം അതിന് വെക്കേണ്ട ഒരാവശ്യവുമില്ല. എങ്കിലാണല്ലോ അതിനെന്ത് ചെയ്യേണ്ടത്? വ്യാ ദുർവ്യാഖ്യാനിക്കേണ്ടി വരിക. ഇവിടെ ദുർവ്യാഖ്യാനത്തിൻ്റെ ഒരു കാര്യവുമില്ല. ലാ യഹ്താജു ഇലാ തഹ്രീഫിൻ വലാ ലാ യഹ്താജു ഇലാ തഹ്രീഫ്, ഒരു ദുർവ്യാഖ്യാനത്തിൻ്റെയും ആവശ്യം കൂടെയില്ല. വലാകിൻ യുസാനു അനി ദുനൂനിൽ കാദിബ, മറിച്ച് കളവായിട്ടുള്ള വിചാരങ്ങളിൽ നിന്നും ഈ അഖീദയെ സംരക്ഷിക്കുകയാണ് വേണ്ടത്. അതായത് മുബ്തദികളുടെ അഭിപ്രായങ്ങളിൽ നിന്നുമൊക്കെ. തയ്യിബ് യാ ഇഖ്വാൻ, അപ്പോൾ അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ നമ്മുടെ കൂടെയുണ്ട്. അവൻ ദാത്തിയായി എവിടെയാണ്? ആകാശത്തിന് മുകളിൽ, അർശിന് മുകളിലാണ്. അപ്പോൾ കൂടെയുണ്ട് എന്നത് എന്ത് എങ്ങനെയാണ്? ഇൽമു കൊണ്ട്, ഇഹാത, അവൻ നമ്മളെ ചുറ്റി വലഞ്ഞുകൊണ്ട്. മനസ്സിലായില്ലേ? നമ്മൾ ഒന്നും അള്ളാഹുവിൻ്റെ നിയന്ത്രണത്തിനോ അറിവിനോ പുറത്തു പോവുകയില്ല. മറിച്ചവൻ എവിടെ, നമ്മൾ എവിടെയായിരുന്നാലും നമ്മളുടെ കൂടെയുണ്ട്. തയ്യിബ്, ഇലാ ഹുനാ വല്ലാഹു തആല അഅലം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. തയ്യിബ്.